നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ദേവഭൂമിയിൽ അനധികൃത മദ്രസകൾക്കെതിരായി ധാമി സർക്കാരിന്റെ കർശന നടപടി തുടരുകയാണ്. ഇതുവരെ സർക്കാർ നടപടിയുടെ ഭാഗമായി 136 അനധികൃത മദ്രസകൾ പൂട്ടി സീൽ ചെയ്തിട്ടുണ്ട്. ഉദ്ധം സിംഗ് നഗർ ജില്ലയിലെ 64ഉം ഡെറാഡൂൺ ജില്ലയിൽ 44ഉം ഹരിദ്വാർ ജില്ലയിൽ 26ഉം പൗരി ഗർവാളിൽ 2ഉം അനധികൃത മദ്രസകൾ പൂട്ടി സീൽ ചെയ്തു. കൂടാതെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന നിയമവിരുദ്ധമായ മദ്രസകൾക്ക് ലഭിക്കുന്ന സംഭാവനകളെക്കുറിച്ചും ധനസഹായത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ സർക്കാർ തലത്തിൽ നിന്നുള്ള എല്ലാ ജില്ലാ ഉദ്യോഗസ്ഥരോടും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് സംസ്ഥാനത്ത് 500-ലധികം നിയമവിരുദ്ധ മദ്രസകളും 450ഓളം രജിസ്റ്റർ ചെയ്ത മദ്രസകളും ഉണ്ടെന്നതാണ്. അതേസമയം രജിസ്റ്റർ ചെയ്ത മദ്രസകൾ അവരുടെ രേഖകൾ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, വരുമാന ചെലവ് വിശദാംശങ്ങൾ, മറ്റു ഫോമുകൾ എന്നിവ സർക്കാർ ഭരണകൂടത്തിന് സമർപ്പിക്കേണ്ടതുണ്ട്. മദ്രസകളുടെ വരുമാനത്തിന്റെയും ചെലവിന്റെയും വിശദാംശങ്ങളും ഇതിൽ കാണാം. ഇത് സംബന്ധിച്ച് ജില്ലാതലത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. UPയുടെ അതിർത്തി ജില്ലയിലുള്ള പട്ടണങ്ങളായ ജാസ്പൂർ, ബജ്പൂർ, കിച്ച, കാശിപ്പൂർ, രുദ്രപൂർ, ഗദ്ദർപൂർ, ഹരിദ്വാർ ജില്ല എന്നിവിടങ്ങളിൽ പുതിയ മദ്രസകൾ തുറക്കുന്നതായി സമീപകാലത്ത് സർക്കാരിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവ എവിടെയും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. കൂടാതെ മറ്റൊരു സംഭവത്തിൽ അനധികൃത നിർമ്മാണ കേസിൽ മുൻകൂർ നോട്ടീസ് നൽകിയ ശേഷം ഡെറാഡൂൺ ജില്ലാ ഭരണകൂടത്തിന്റെ സംഘം ഇന്നലെ സഹസ്പൂരിലെ ഒരു വലിയ madrassa പൂട്ടി സീൽ ചെയ്തു. അധികൃതരുടെ അനുമതിയില്ലാതെയാണ് madrassa നിയമവിരുദ്ധമായി ഒരു നില നിർമ്മിച്ചതെന്ന് പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. ജില്ലയിലെ ഏറ്റവും വലിയ madrassa എന്ന് തന്നെയാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. അതേസമയം ഭരണകൂടത്തിന്റെ ഈ കർശന നടപടി മുസ്ലിം സംഘടനകൾക്കിടയിൽ രോഷത്തിന് കാരണമായിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന madrassa ബോർഡ് ധാമി സർക്കാരിന്റെ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. അതിനിടെ Uttarakhand ഇൽ അനധികൃത മദ്രസകൾക്കെതിരെയുള്ള നടപടികൾ തുടർക്കഥയാവുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സഹസ്പൂരിലെ ജാമി ഉൽ ഉലൂം എന്ന മദ്രസയുടെ സർക്കാർ ഭൂമി കയ്യേറ്റത്തെ ധാമി ഭരണകൂടം ഒഴിപ്പിച്ചിരുന്നു. ഈ മദ്രസയിൽ സ്ഥാപിച്ചിരിക്കുന്ന വാട്ടർ ടാങ്ക് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലായിരുന്നു. ഇതുകൂടാതെ ടാങ്കിന് മുകളിൽ ഉച്ചഭാഷിണികളും സ്ഥാപിച്ചിരുന്നു. പിന്നീട് ഭരണകൂടം അവ നീക്കം ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ മദ്രസയിൽ വീണ്ടും അനധികൃത നിർമ്മാണം നടക്കുന്നുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ ധാമി സർക്കാർ കർശന നടപടി സ്വീകരിക്കുകയും അനധികൃത നിർമ്മാണം നടക്കുന്ന ഭാഗം പൂട്ടി സീൽ ചെയ്യുകയും ചെയ്തു. വികാസ് നഗർ SDM Vinod Kumar നേരത്തെ madrassa നടത്തിപ്പുകാർക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇന്നലെയാണ് മദ്രസയുടെ അനധികൃത നിർമ്മാണം സർക്കാർ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പൂട്ടി സീൽ ചെയ്തത്. സഹസ്പൂരിലെ ഈ madrassa ഡെറാഡൂൺ ജില്ലയിലെ ഏറ്റവും വലിയ മദ്രസയായിട്ടാണ് അറിയപ്പെടുന്നത്. 2009 ശേഷം DMന്റെ അനുമതിയില്ലാതെ ഒരു മതസ്ഥലവും നിർമ്മിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ ഈ കർശന നടപടി മുസ്ലിം സംഘടനകൾക്കിടയിലും രോഷത്തിന് കാരണമായിട്ടുണ്ട്. അതേസമയം നിയമവിരുദ്ധമായവയ്ക്കെതിരെ നടപടി തുടരുമെന്ന് മുഖ്യമന്ത്രി pushkar singh dhami വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. News desk, Janmabhumi.